ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നല്ല മോമോസിന്റെ ഒരു റെസിപ്പിയാണ്. നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ഫ്ലേവറിൽ എങ്ങനെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതിന്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. maida 1.5 കപ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഓയില് ഒരു വലിയ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ശരിക്കും നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെയാണ് കുഴയ്ക്കുന്നത്. കുറച്ചുകൂടെ പക്ഷെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ വെള്ളം നമ്മൾ ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കാതെ അതൊരു 2-3 പ്രാവശ്യമായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുവാണ് നല്ലത്. ഡോ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. നമ്മളിത് ആവിയിൽ ആണ് ചെയ്യുന്നത്, ഫ്രൈഡ് മോമോസ് അല്ല, സ്റ്റീംഡ് ആണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ കുഴച്ച് നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഡോ ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പരത്തി ഷേപ്പ് ചെയ്ത് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം ഇതുപോലെ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് നനഞ്ഞ തുണിയൊന്ന് ഇട്ട് കവർ ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കണം മോമോസിനുള്ളത്. അതിനുവേണ്ടി ഞാൻ ഫുഡ് പ്രോസസ്സറിനകത്തേക്ക് എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ വലിയുള്ളി, ക്യാബേജ് ഒക്കെ കൂടി ഇട്ട് ഒന്നിച്ച് നമുക്കൊന്ന് ചോപ്പ് ചെയ്ത് എടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഈസിയാണ്. ഒരുപാട് വഴന്ന് ഫ്രൈ ആയി ഒന്നും പോകേണ്ടതല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യുന്നത് എളുപ്പത്തിന്. ഇപ്പം ഇവിടെ നമ്മുടെ ചോപ്പിങ് കഴിഞ്ഞ് അത് റെഡി ആയിട്ടുണ്ട്. ചിക്കനും ഇതേപോലെ നമുക്ക് ഫുഡ് പ്രോസസ്സറിലിട്ട് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ട് ഞാൻ ബോയിൽ ചെയ്ത് വെച്ചതാണ്. അത് നമുക്കതുപോലെ റെഡിയാക്കി എടുത്ത് മാറ്റി വെക്കണം. ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഓയിലൊന്നും ഒരുപാട് വേണ്ട കേട്ടോ. നോൺ സ്റ്റിക്കിലാണ് നമ്മൾ സോട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഓയിൽ ചേർത്താൽ മതി. നമുക്ക് അത് വഴറ്റിയെടുക്കുന്ന സമയം അതിനകത്തേക്ക് ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പം ഇത് വഴറ്റി അധികം ട്രാൻസ്പെറൻ്റ് ആയതേ ഉള്ളൂ, അല്ലാണ്ട് അധികം ഫ്രൈ ഒന്നും ആയിട്ടില്ല. അതിനകത്തേക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നമ്മൾ വേവിച്ചപ്പോൾ ചിക്കന് ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ട് നമ്മൾ പിന്നീട് ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും പെപ്പർ പൗഡറും ഇട്ട് കൊടുത്ത് റെഡിയാക്കണം.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്യാവേ. ആദ്യം ഞാൻ ഉപ്പ് ചേർത്തിരുന്നു. പിന്നെ സോയാ സോസ് ഒക്കെ ചേരുന്നതായതുകൊണ്ട് ഉപ്പിൻ്റെ കാര്യം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണേ. കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇത് ഓപ്ഷണലാണ്. ഇത് എൻ്റെ ഒരു ഇഷ്ടത്തിന് എനിക്ക് ഇച്ചിരി എരിവൊക്കെ വേണമെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ ആ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തതാണ്. നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവേ. ഇനി സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. സോയാ സോസ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ആയാൽ പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. സ്പ്രിംഗ് ഓണിയൻ ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ ഫില്ലിങ്സ് റെഡി ആയത് അവിടെ മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മോമോസിനുള്ള ഡോയ് എടുക്കണം. എന്നിട്ട് ചെറിയ നല്ല ആയിട്ട് പരത്തിയെടുക്കണം. ഭയങ്കര നൈസായി പോകരുത്, നമുക്ക് ഫോൾഡ് ചെയ്യാൻ അന്നേരം അത്ര ഈസി ആയിട്ട് കിട്ടത്തില്ല. ചെറിയൊരു കനത്തിൽ, എന്നാലും അത്ര ഭയങ്കര തിക്കാവുകയും വേണ്ട കേട്ടോ. പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് റെഡിയാക്കാവുന്നതാണ് മോമോസ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ മോമോസ്? എനിക്ക് തോന്നുന്നു കൂടുതലും ഈ കുറച്ച് steamedmomos എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നു ഫ്രൈഡിനെക്കാട്ടിലും. അതായത് ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഫ്രൈഡ് തന്നെയായിരിക്കും ഇഷ്ടം. ഇത് ഞാനൊരു കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്ക് ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഓരോ ബോളായിട്ട് നമ്മൾ ഉരുട്ടി പരത്തുമ്പോൾ നമുക്ക് കുറേ ടൈം വേണം. ഇത് ഒറ്റയടിക്ക് പരത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കതിൻ്റെ ബാക്കി പീസ് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ പീസ് മാറ്റി കളയണ്ട, അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ പരത്തി കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമേ. ഈ റൗണ്ടിനകത്തേക്കെല്ലാം ഇനി നമുക്ക് മസാല വെച്ച് കൊടുക്കണം. ഇതാ ഞാൻ ഈ ഒരു കനത്തിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്കെല്ലാം മസാല ഫില്ല് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കണം. കുറേശ്ശെ അതിൻ്റെ മസാല സെൻറ്ററിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ എല്ലാത്തിനകത്തും ഞാൻ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് അതെങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ സെൻറ്ററിൽ ഒന്നാക്കി രണ്ട് സൈഡും. അതിന് ശേഷം നമ്മളിതൊന്ന് ബാക്കോട്ടൊന്ന് വലിച്ചിട്ട് അടുത്തത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാമെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്തെടുക്കാം.
ഒട്ടിച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് ബാക്കോട്ടൊന്ന് വലിക്കണം. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിൽ നിന്ന് വലിച്ച്, ഞാൻ പറയുന്നതിൽ നല്ലത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇതെല്ലാം നമുക്ക് റൗണ്ടിലാണേലും എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇങ്ങനെ ഒരു ഷേപ്പിൽ കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പൊ ദാ ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാനതിന് ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിത് എടുക്കുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുത്ത് ഒരു ഹാഫ് ആൻ അവർ മീഡിയം ഫ്ലെയിമിൽ ബോയിൽ ചെയ്തെടുക്കണേ. ഇപ്പം നമ്മുടെ മോമോസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന മോമോസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ചട്നി വേണം. അതിൻ്റെത് ഞാൻ ഷോർട്ട് വീഡിയോയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ കൂടെ ഷെയർ ചെയ്തേക്കാം. നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കറക്റ്റ് ഞാൻ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മോമോസിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.